ഇത്ര വിദഗ്ധമായി മനുഷ്യനും ജീവജാലങ്ങൾക്കും വസിക്കാൻ പാകത്തിന് ഈ സംവിധാനം കൃത്യമായി പോകാൻ ഒരു സൂപ്പർ ഡിസൈനർ ഇതിന്റെ പിന്നിലില്ല എന്ന് പറയുന്ന നിങ്ങളുടെ യുക്തി എന്താണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. നിങ്ങൾ പറഞ്ഞ യുക്തി വിജയപ്രദമാകണമെങ്കിൽ കുറെ അസംസ്കൃത വസ്തുക്കൾ ചിതറിക്കിടക്കുന്നു, പരമാവധി നാം അതിലേക്ക് ബലം പ്രയോഗിക്കുന്നു, അവ വന്ന് ഇതുപോലൊരു മൊബൈൽ ഫോണോ ഇതുപോലൊരു മൈക്രോഫോണോ ഒക്കെ ആയിട്ട് മാറണം. ഇത് നിർമ്മിക്കാനേ പറ്റൂ. അവിടെയാണ് ഓൾമൈറ്റിയുടെ പ്രസക്തി.
പ്രപഞ്ചത്തിലെ ഏത് വസ്തു നിരീക്ഷിച്ചാലും അവയുടെ പിന്നിൽ ആസൂത്രണ ബുദ്ധി ഉണ്ടെന്ന് ബോധ്യപ്പെടും. അങ്ങനെ വരുമ്പോൾ പ്രപഞ്ചത്തിന് ഒരു പൊതു സൂത്രധാരനുണ്ട്, അതാണ് ദൈവം. നിങ്ങളൊരു മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു വാച്ച് അല്ലെങ്കിൽ ഒരു ഘടികാരം കിടക്കുന്നു. അപ്പൊ നിങ്ങൾ ഉടനെ ചിന്തിക്കും, ഇത് ഈ ഘടികാരം തന്നെ മരുഭൂമിയിൽ ഉണ്ട് ഉണ്ടായി വരാൻ സാധ്യതയില്ല, അപ്പൊ ആരോ ഉണ്ടാക്കി അവിടെ കൊണ്ട് കളഞ്ഞാണ്. ആരാണ് ഈ വാച്ച് ഉണ്ടാക്കിയത് എന്നൊരു ചോദ്യം ഏതൊരാൾക്കും തോന്നും. ഈ വാച്ച് എന്തായാലും സ്വയം ഉണ്ടാവില്ലല്ലോ. അതേപോലെയാണ് ഈ പ്രപഞ്ചം എന്നുള്ള പാലിയുടെ ആർഗ്യുമെന്റ്. ഇവിടെ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്, ഒരു വസ്തു ആസൂത്രിതം ആണ് എന്ന് നമുക്ക് തോന്നുന്നു എന്നുള്ളത് ആസൂത്രണം ചെയ്യപ്പെട്ടതാണ് എന്നുള്ളതിന്റെ തെളിവല്ല. Looks like design doesn't mean that it is really designed. നമുക്ക് പല പല തോന്നലുകൾ ഉണ്ടാവും, തോന്നലുകൾ തെളിവുകളല്ല. ഈ വാച്ച് എന്ന് പറയുന്ന സാധനം കറക്റ്റാണ്. വാച്ച് ഉണ്ടാക്കാനായി ഒരാൾ വേണം. കാരണം ഈ പ്രപഞ്ചം ഉണ്ടായിട്ട് ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി വർഷങ്ങൾക്ക് മുമ്പ് പ്രപഞ്ചം ഉണ്ടായി. അതിൽ സൗരയൂഥം ഉണ്ടാക്കിയിട്ട് ഫോർ എക്സാമ്പിൾ ഒരു അഞ്ഞൂറ് കോടി വർഷമായെങ്കിൽ ഭൂമിക്കും ഏതാണ്ട് അതേ പ്രായമാണ്. ഭൂമിയിലെ ആദ്യത്തെ ജീവൻ ഒരു മുന്നൂറ്റമ്പത് കോടി വർഷം, അതിനുശേഷം സൈനോബാക്ടീരിയ, അതിനുശേഷം നൂറ്റമ്പത് കോടി വർഷങ്ങൾക്ക് മുമ്പ് കുറച്ചുകൂടെ വിപുലമായിട്ടുള്ള ജീവൻ, പിന്നെ അൻപത്തി ആറ് കോടി വർഷങ്ങൾക്ക് മുമ്പ് കേംബ്രിയൻ എക്സ്പ്ലോഷൻ, പിന്നീട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് മുപ്പത് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ലൂസി എന്ന് പറയുന്ന ആസ്ട്രലോപിതക്കസ് അഫാറൻസിസ് എന്ന് പറയുന്ന ബൈപ്പഡാലിറ്റി ഉള്ള ഏപ്സിനെ കുറിച്ച് സംസാരിക്കുന്നത്. അത് കുറെ കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒന്നര ലക്ഷം വർഷം മുതൽ ഒരു ലക്ഷം വർഷം വരെയുള്ള കാലയളവിലാണ് ഈ Homo sapiens sapiens, Homo sapiens denisovans, Homo sapiens floresiensis, Homo sapiens neanderthalensis ഇതേപോലെയുള്ള ഹോമോ സ്പീഷീസ് വരുന്നത്. അല്ല, നമ്മൾ തന്നെ ഹോമോ സാപ്പിയൻസ് സാപ്പിയൻസ് മാത്രം അതിജീവിക്കുന്നു. ആ സാപ്പിയൻ സാപ്പിയൻസിൽ ഭാഷ കിട്ടുന്ന ഒരു എഴുപതിനായിരം മുതൽ അൻപതിനായിരം വർഷം വരെ മുന്നെയാണ്. അതിനുശേഷം ഒരു പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുന്നെയാണ് കൃഷി തുടങ്ങുന്നത്. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പാണ് എഴുത്തു തുടങ്ങുന്നത്. അതിനുശേഷമാണ് ഓർഗനൈസ്ഡ് റിലീജിയൻസ് വരുന്നത്. അപ്പോ പ്രപഞ്ചം മുഴുവൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി വർഷത്തിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം സമയത്തിന് അല്ലെ പ്രായത്തിന് ശേഷം വരുന്ന ഒരാളാണ് മനുഷ്യൻ. ആ മനുഷ്യൻ കുറെ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ മനുഷ്യനിർമ്മിത സാധനങ്ങൾ എന്നാണ് പറയുക. ആ സാധനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രപഞ്ചത്തിലുള്ള എല്ലാം ആരോ ഉണ്ടാക്കിയെന്ന് പറയുന്നത് എത്ര അപഹാസ്യമാണെന്ന് ആലോചിച്ചു. So there are two kinds of things you could see. One is man made things and other things. ഈ അതർ തിങ്സ് ആണ് ninety nine point nine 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 percentage things ഉള്ളത്. അത് മനുഷ്യനുണ്ടാക്കിയല്ല. വാച്ച് മനുഷ്യനുണ്ടാക്കിയത്. വാച്ച് ഉണ്ടാക്കാൻ ഒരാൾ വേണം. പക്ഷെ പുഴ ഉണ്ടാക്കാനോ പർവ്വതം ഉണ്ടാക്കാനോ തിരമാല ഉണ്ടാക്കാനോ മഴ ഉണ്ടാക്കാനോ വെള്ളാരങ്കൽ ഉണ്ടാക്കാനോ ആളിനെ എടുക്കുന്നില്ല. ഒന്നിനും ആളിനെ എടുക്കുന്നില്ല. മനുഷ്യനുണ്ടാക്കിയ സാധനം വെച്ചുകൊണ്ട് ആണ് ആ ഒരു അനോളജി, റോങ് അനോളജിയാണ്. അത് വെച്ചാണ് പ്രപഞ്ചം എല്ലാം ഉണ്ടായത് എന്ന് പറയുന്നത് ശുദ്ധമായിട്ടുള്ള അസംബന്ധമാണ്. അത് തെറ്റായ ഒരു ഉദാഹരണം കൂടിയാണ്. ഇനി വേറൊന്നാണ് ഈ Boeing seven four seven argument എന്ന് പറയുന്നത്. അതായത് അവർ പറയുന്നത് അസംഭവ്യമാണ്. ഈ ബോയിങ് സെവൻ ഫോർ സെവൻ എന്ന് പറഞ്ഞാൽ വലിയ ഏറ്റവും വലിയ യാത്രാ വിമാനമാണ്. അതിന്റെ വിവിധ ഭാഗങ്ങളെല്ലാം കൂടി തനിയെ ഒരു മൈതാനത്ത് ഇങ്ങനെ കുന്നുകൂടി കിടക്കുകയാണെന്നിരിക്കട്ടെ. പെട്ടെന്നൊരു കൊടുങ്കാറ്റടിക്കുന്നു, അതെല്ലാം കൂടെ കൂടി നട്ടും ബോൾട്ടും ഒക്കെ വെച്ച് ഈ വിമാനമായി മാറുന്നു എന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കാറുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു കമ്പ്യൂട്ടറിൽ ഒരു കുരങ്ങൻ ടൈപ്പ് ചെയ്തിട്ട് I love you എന്ന് ടൈപ്പ് ചെയ്യാനുള്ള സാധ്യത എത്രയുണ്ട്? കുരങ്ങൻ I love you എന്നൊക്കെ ടൈപ്പ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ തന്നെ ഈ വിമാനത്തിന്റെ ഘടകഭാഗങ്ങളെല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞാൽ അതൊരു ഒരു കൊടുങ്കാറ്റ് കൊണ്ടുവന്ന് അതിനെ ഒരുമിച്ച് ബോയിങ് ഫോർ സെവൻ സെവൻ ആക്കാനുള്ള സാധ്യതയും കുറവാണ്. പക്ഷെ ഇത് രണ്ട് മനുഷ്യനിർമ്മിത സാധനങ്ങളാണ്. നമ്പർ വൺ, മനുഷ്യനിർമ്മിത സാധനങ്ങളെയും പ്രകൃതി സാധനങ്ങളെയും സംബന്ധിച്ചുള്ള കമ്പാരിസൺ തന്നെ അബ്സേർഡാണ്. ഞാൻ പറഞ്ഞു, മനുഷ്യനിർമ്മിത സാധനങ്ങളെല്ലാം ഉണ്ടാകുന്നത് പ്രപഞ്ചം ഉണ്ടായിട്ട് തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ഒൻപത് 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 സമയം കഴിഞ്ഞതിന് ശേഷം മനുഷ്യൻ ഉണ്ടാക്കി തുടങ്ങിയതിന് ശേഷമാണ്. മനുഷ്യൻ ഉണ്ടാക്കിയ ഒരു സാധനം വെച്ച് തന്നെയാണ് ഒരു വലിയ മനുഷ്യനാണ് പ്രപഞ്ചത്തിന്റെ കാരണമെന്ന് കരുതുന്നതിലുള്ള വിഡിത്തമാണ് അതിനകത്ത്. ഇനി ഇതിനകത്ത് തന്നെ എല്ലാം പുറകോട്ട് നോക്കുക. ഒരു Boeing four seven seven four സെവന്റെ സാധനങ്ങളെല്ലാം ഒരിടത്ത് വന്ന് കുന്നുകൂടി കിടക്കട്ടെ. അതെങ്ങനെ കിടക്കുന്നത്? ആരെങ്കിലും ഉണ്ടാക്കണ്ടേ അത്? അല്ലെ, വെറും ഇരുമ്പും അലൂമിനിയം വന്ന് കിടക്കട്ടെ എന്നല്ലല്ലോ പറയുന്നത്, ഇതിന്റെ പാർട്സ് വന്ന് കിടക്കട്ടെ, അപ്പൊ അതുണ്ടാക്കണ്ടേ? പിന്നെ ഒരു കാറ്റ് വരട്ടെ, എവിടുന്ന് കാറ്റ് വരുന്നത്? ഇതിനകത്ത് എല്ലാ ഘട്ടങ്ങളും സാങ്കല്പികമാണ്. ഇതിനകത്ത് എല്ലാ ഘട്ടങ്ങളും സാങ്കല്പികമാണെന്ന് മാത്രമല്ല, ഒരു മാൻമെയ്ഡ് തിങ്ങിന്റെ പ്രൊഡക്ഷനാണ് പറയുന്നത്. ഇതൊന്നും പ്രപഞ്ചത്തിന്റെ നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യമേ അല്ല. പെട്ടെന്ന് കേൾക്കുമ്പോൾ ആളുകൾ വിചാരിക്കും അയ്യോ അങ്ങനെ ഉണ്ടാവത്തില്ലല്ലോ, ഒരു പെട്ടെന്നൊരു ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ അങ്ങനെയല്ല, പ്രപഞ്ച നിർമ്മിത കാര്യങ്ങൾ നടക്കുന്നു. അപ്പൊ ഒരു സാധനം അല്ലെ ഒരു സംഭവം ഇങ്ങനെ നടക്കുന്നുണ്ട്, അത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം പലപ്പോഴും വളരെ അബ്സേർഡാണ്. പലപ്പോഴും നമ്മുടെ ഒരു ബോധമണ്ഡലത്തിനനുസരിച്ചായിരിക്കും നമ്മൾ കാര്യങ്ങൾ നിർമ്മിക്കുക, ഉണ്ടാകലുകളെ കുറിച്ച് സംസാരിക്കുക. ഉദാഹരണമായിട്ട് മനുഷ്യൻ മനുഷ്യനിർമ്മിത സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, മനുഷ്യൻ ചോദിക്കും എങ്ങനെ ഉണ്ടാക്കി, ആരുണ്ടാക്കി എന്ന് ചോദിക്കും. അതേസമയം പാമ്പുകളാണ് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. പാമ്പ് ചോദിക്കുന്ന ചോദ്യമായിരിക്കും ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ആരിട്ട മുട്ടയാണ് എന്നായിരിക്കും ചോദിക്കുന്നത്. കാര്യം ഈ മുട്ട ഇടുക, ഇതൊക്കെയാണ് പാമ്പിന് ഇതിന്റെ മസ്തിഷ്കത്തിന് നമ്മൾ ഉണ്ടാക്കലാണ്, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി ശീലിച്ച ഒരു ടീമാണ്. ഈ രണ്ട് സൈസ് വസ്തുക്കളെ നിങ്ങൾ നോക്കുക. ഈ തോക്കിന്റെ കാര്യത്തിൽ അത് ആരുണ്ടാക്കി എന്ന് ചോദിക്കുന്നതിൽ കാര്യമുണ്ട്. കാര്യം അതൊരു മനുഷ്യനിർമ്മിത വസ്തുവാണ്. അതേസമയം മഴവില്ലിന്റെ കാര്യത്തിലോ പർവ്വതത്തിന്റെ കാര്യത്തിലോ ആ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് വിഡ്ഢിത്തമാണ്. ഇനി ഉണ്ടാക്കിയ വസ്തുക്കൾ, ഈ വസ്തുക്കളെ തേടി നിങ്ങൾ ആരുണ്ടാക്കി എന്ന് ചോദിക്കാൻ സാധിക്കും. ഇത് ഫെയറി ചിമ്മിനീസ് ഇൻ ടർക്കിയാണ്. കണ്ടു കഴിഞ്ഞാൽ ആരൊക്കെയോ ഇരുന്ന് പണിഞ്ഞ പരിപാടിയുണ്ട്. ഒരുപാട് ശില്പികളും ഒക്കെ ഇരുന്ന് പണിഞ്ഞതുപോലെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ ഒരു ശില്പിയും പണിഞ്ഞിട്ടില്ല. കാറ്റ്, മഴ, വെള്ളം, അതുപോലെ തന്നെ സെയ്സ്മിക് ഫോഴ്സസ്, അഗ്നിപർവ്വതം, ലാവ, ഈ സാധനങ്ങളൊക്കെ നിരങ്ങിയും മൂളിയൊക്കെയാണ് ഈ സാധനങ്ങൾ ഇതേ കണക്ക് ശില്പചാതുരിയോട് കൂടി എത്തിയിട്ടുള്ളത്. ഇത് തന്നെ നോക്കുക, ഇതിനകത്തും ഒരു തച്ചനും ഇരുന്ന് പണിഞ്ഞ സാധനമല്ല. ഇതൊക്കെ ആരുണ്ടാക്കിയെന്ന് ചോദിക്കുന്നവനെ എന്ത് വെട്ടി അടിക്കണം എന്ന് ചോദി നോക്കുക. എല്ലാം തനിയെ സംഭവിക്കണം, തനിയെ മാത്രമേ സംഭവിക്കുള്ളൂ, തനിയെ അല്ലാത്ത ഒന്നും സംഭവിക്കില്ല. അപ്പോൾ ഒരു കോൺക്രീറ്റ്, മണല്, സിമെന്റ്, വെള്ളം, എങ്ങനെയാ കോൺക്രീറ്റ് ഉണ്ടാകുന്നത് എന്ന് പറയും. തങ്കപ്പൻ മേശ്ശേരി ശങ്കരനോട് പറഞ്ഞു കുഴക്കടാ കുഴക്കടാ എന്ന് പറഞ്ഞു. ശങ്കരൻ കുഴച്ച് കോൺക്രീറ്റ് ഉണ്ടാക്കി എന്നാണ് നമ്മൾ ധരിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? വെള്ളം എന്ന് പറയുന്ന സാധനം, സിമെന്റ് എന്ന് പറയുന്ന സാധനം, കല്ല്, മണല്, ഈ സാധനങ്ങളെല്ലാം കൂടെ ഒരു പർട്ടിക്കുലർ ഒരവസ്ഥയിൽ കൊണ്ടുവെക്കുമ്പോൾ ഇത് സെറ്റ് ആവുന്നു. ഈ സെറ്റ് ആവുന്നത് അത് തനിയെ ചെയ്യുന്നതാണ്. അല്ലാതെ ശങ്കരൻ മേശ്ശേരിയും ഗോപാലമേശ്വരിയോടൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ ഇത് സെറ്റ് ആവത്തൊന്നുമില്ല. ഇതിന് സഹജമായിട്ടുള്ള ഗുണമുള്ളതുകൊണ്ട് ആ പർട്ടിക്കുലർ അവസ്ഥയിൽ അത് സെറ്റ് ആവുകയാണ്. കോൺക്രീറ്റ് എന്ന് പറയുന്നത് തനിയെ ഉണ്ടാകുന്ന സാധനമാണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കോരി കൂട്ടുകയോ വാരി കൂട്ടുകയോ ഒക്കെ ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഫെസിലിറ്റേറ്റ് ചെയ്യാം, സൗകര്യപ്പെടുത്തി കൊടുക്കാം. മനുഷ്യൻ ഉണ്ടാകുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ ആരാ സൗകര്യപ്പെടുത്തി കൊടുത്തിരുന്നത്? ഞാൻ പറഞ്ഞു, ഈ പ്രപഞ്ചം ഉണ്ടായിട്ട് ഏതാണ്ട് ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി വർഷം ഉണ്ടായെങ്കിൽ മനുഷ്യൻ വന്നിട്ട് ഒരു ലക്ഷം വർഷമായിട്ടുള്ളൂ. അതായത് തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം സമയം കഴിഞ്ഞിട്ടാണ് മനുഷ്യൻ വരുന്നത്. അവസാനം വന്ന ആളാണ്. അപ്പൊ മനുഷ്യൻ ഉണ്ടാക്കുന്ന സാധനം മാത്രമേ ഉള്ളൂ മനുഷ്യന്റെ സാധനം. ബാക്കി സാധനങ്ങളെല്ലാം ഇതേ കണക്ക് തനിയെ ഉണ്ടായിട്ടുള്ളതാണ്. തനിയെ ഉണ്ടായിട്ടുള്ള ഒരുപാട് ഈ അതായത് ഉണ്ടാക്കാൻ ഒരാൾ വേണമായിരുന്നു എങ്കിൽ ഈ പ്രപഞ്ചം ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളതാണ്. അതാണ് അതിന്റെ അടിസ്ഥാനം. കാര്യം ഈ പ്രപഞ്ചത്തിലുള്ള each and everything is happening on its own. അങ്ങനെ മാത്രമേ സാധിക്കൂ. വേറൊരു ഒരു ഒരു ഓപ്ഷൻ തന്നെ അവിടെ ഇല്ല.